അറേബ്യൻ ഫുഡുകളുടെ രുചിക്കൂട്ടുമായി Filfil Taste of Arabian Foods, Kattakada ട്രഷറിക്ക് സമീപം. വ്യത്യസ്ത രുചികളുമായി ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ വിഭവങ്ങളുമായി ഫിൽഫിൽ. ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ എത്തിച്ചു നൽകുന്നതിനുള്ള സൗകര്യം. ഞങ്ങളുടെ സഹോദര സ്ഥാപനം. തിരുവനന്തപുരം നഗരത്തിലെ ജലവിതരണം സംബന്ധിച്ച് പ്രശ്നം നിലനിൽക്കുന്നതിനാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ നാളെ നടക്കുന്ന പ്രവേശന നടപടികൾക്ക് മാറ്റമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു.